ഇന്ന് മിക്കവാറും കാക്ക മലന്നു പറക്കും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുധാകരനെ ഒന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴേലും വന്നത് നന്നായി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുടെ കാര്യം എന്നേക്കുമായി മറന്നുപോയേനെ. ഇതിപ്പോൾ വെല്ലുവിളികളുടെ കാലമായതുകൊണ്ടായിരിക്കും സുധാകരനും ആ വഴി നോക്കിയത്. മുന്നറിയിപ്പുമായിട്ടാണ് ഇത്തവണത്തെ വരവ്. ഏത് രീതിയിൽ പ്രതികരിക്കാനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അറിയാമെന്നാണ് പറയുന്നത്. ഇതിലൊരു അക്രമത്തിന്റെ ഭാഷയുണ്ടോ? എന്തായാലും നോക്കാം. കോൺഗ്രസിന്റെ വാക്കും പഴയ ചാക്കും എന്നൊരു അടക്കം പറച്ചിൽ പൊതുവെ ഉണ്ട്. വടിയെടുക്കാൻ പറഞ്ഞാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വടിയെടുക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസും ഒരു വിഷയമുണ്ടാകാൻ നോക്കിയിരിക്കുമായിരുന്നോ? ഭരണപക്ഷവും പ്രതിപക്ഷവും ആകുമ്പോൾ പരസ്പരം വാക്പോരുകൾ ഉണ്ടാകും. എന്നാൽ വെല്ലുവിളിച്ച് മുന്നോട്ടിറങ്ങുമ്പോൾ ഗവർണറെ പോലെ കലാപം സൃഷ്ടിക്കാനാണോ? വന്ന് വന്ന് കേരളത്തിലെ ബി ജെ പിക്കും കോൺഗ്രസിനും ഒരേ ശബ്ദമായതുകൊണ്ട് ഇക്കൂട്ടർ ചേർന്ന് എൽ ഡി എഫിനെ ഒതുക്കാൻ ശ്രമിക്കുന്നതാണെന്ന് തന്നെ പറയാം. ശത്രുവിന്റെ ശത്രു മിത്രമെന്നാണല്ലോ. ഒറ്റയ്ക്ക് നിന്നാൽ നേടാനാകില്ല എന്ന് തോന്നിയപ്പോൾ സംഘം ചേർന്ന് പ്രവർത്തിക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ ഒരു സഖ്യം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ആണത്തമുള്ള കുട്ടികൾ പാർട്ടിയിലുണ്ടെന്നും പിണറായി വിജയൻ വെല്ലുവിളിച്ചാൽ അത് തെളിയിച്ചു കൊടുക്കാനും കോൺഗ്രസ് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. ഏത് രീതിയിലും ഞങ്ങൾ പ്രതിഷേധിക്കും, ഏത് രീതിയിലും പ്രതികരിക്കും. ആരും മോശക്കാരല്ല. വടിയെടുക്കാൻ പറഞ്ഞാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വടിയെടുക്കും. അതിലാർക്കും തർക്കമൊന്നും വേണ്ട. അങ്ങനെ പാവങ്ങളൊന്നുമല്ല യൂത്ത് കോൺഗ്രസ്സുകാർ. എല്ലായിടത്തും എല്ലാത്തിനെയും അടിച്ചൊതുക്കി ഞങ്ങൾ പോരുന്നില്ലേ? കോളേജുകൾ ഞങ്ങൾ പിടിച്ചെടുത്തില്ലേ? എന്തുകൊണ്ടാ അതെല്ലാം പിടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്? ഇവിടെ ആണത്തമുള്ള കുട്ടികളില്ലാത്തത് കൊണ്ടാണോ? അല്ലല്ലോ, കുട്ടികൾ ഉള്ളത് കൊണ്ടാ. സേവിക്കാനും ഇതിനെയെല്ലാം എതിർക്കാനുമുള്ള കുട്ടികൾ ഞങ്ങൾക്കുമുണ്ട്. നട്ടലുള്ള കുട്ടികൾ കോൺഗ്രസിലുമുണ്ട് എന്ന് ഞങ്ങൾ തെളിയിച്ചു കൊടുക്കാം. പിണറായി വിജയൻ വെല്ലുവിളിച്ച് നോക്കട്ടെ, ഞങ്ങൾ അവിടെ കാണിച്ചു തരാം. ഇത് അവരുടെ അടുത്ത ഇരട്ടത്താപ്പ്. മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവർ ഗുണ്ടകളും ഇവരുടെ കൂടെയുള്ളവർ ആൺകുട്ടികളും. മുഖ്യമന്ത്രി ഗുണ്ടകളെയും കൂട്ടിയാണ് നടപ്പെന്ന് പറയുന്നു. അതേസമയം ഇവർ എന്തിനും തയ്യാറാണെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇവർക്ക് വടിയും വാളും എടുക്കാം, എന്തും ചെയ്യാമെന്ന് പറയുമ്പോൾ ആരെയും തല്ലാം കൊല്ലാം, അതിലൊന്നും ഒരു തെറ്റുമില്ല അല്ലേ? യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർക്ക് മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ ഇരുന്നിട്ടല്ല, മനഃപൂർവ്വം അക്രമം കയ്യിലെടുത്തിട്ട് തന്നെയാണ്. ഇവർ ഈ പറയുന്നത് അക്രമത്തെ ന്യായീകരിക്കുകയല്ല. ഇവർ ഈ പറയുന്നത് അക്രമത്തെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ജീവനും വിലയുണ്ട്. അതിനാണ് ഈ അംഗരക്ഷകരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവരവരുടെ ജോലി ചെയ്യുന്നു. സമാധാനമായി പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അക്രമ രാഷ്ട്രീയം കയ്യിലെടുക്കുമ്പോഴാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയെന്ന് പറയേണ്ടി വരുന്നത്. പ്രതിഷേധങ്ങളും വിമർശനങ്ങളും താണ്ടിയാണ് ഇതുവരെ എത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞപ്പോൾ അത് സത്യമാണെന്ന് അംഗീകരിച്ച വ്യക്തിയാണ്. വിമർശിക്കാനെങ്കിലും കോൺഗ്രസിന്റെ K P C C president K Sudhakaran ഇപ്പോൾ രംഗത്തെത്തിയത് നന്നായി.